ഇടതിനെയും വലതിനെയും ഒരുപോലെ പരീക്ഷിച്ച കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ പോരാട്ടം കടുക്കുമെന്നത് തീർച്ചയാണ്. അതുപോലെ തന്നെ ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയും. ഡേ വിത്ത് എ കാൻഡിഡേറ്റിൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ പ്രചാരണ പരിപാടികളും രാഷ്ട്രീയ സംവാദങ്ങളും നമുക്ക് പരിശോധിക്കാം. ഡേ വിത്ത് എ കാൻഡിഡേറ്റിൽ ഇന്ന് നമ്മളുള്ളത് ഫ്രാൻസിസ് ജോർജ് എന്ന സ്ഥാനാർത്ഥി, യു ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കാൻ പോവുകയാണ്. ഇവിടെ പുത്തൻപള്ളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുകയാണ്. സാർ, അപ്പോൾ ഒരു വലിയൊരു തിരഞ്ഞെടുപ്പാണ്, ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വലിയ തിരഞ്ഞെടുപ്പാണ്. ആ തിര അതെ ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ അരക്ഷിതാവസ്ഥയും കാര്യങ്ങളും ഒരുപാട് ചർച്ചകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കുകയാണ്. അപ്പോൾ എന്ത് പറഞ്ഞാണ് തുടങ്ങുന്നതെന്ന്?
ഞങ്ങൾ പ്രാർത്ഥിച്ച്, ദേവാലയത്തിൽ കയറി പ്രാർത്ഥിച്ച് ഇന്നത്തെ ദിനം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഞങ്ങൾ രണ്ട് ഘട്ടമായിട്ടാണ് ഈ പ്രചരണ പരിപാടികൾ. ഒന്ന് ഒരു സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയാണ്. ഏഴ് നിയോജക മണ്ഡലങ്ങളിലും പകുതി അര ദിവസം വീതമെടുത്ത് ഓരോരോ നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ ഈ പ്രചരണ പരിപാടി നടത്തുകയാണ്. നാളെ നോമിനേഷൻ കൊടുക്കും. അത് കഴിഞ്ഞാൽ ഒൻപതാം തീയതി മുതൽ സാധാ സ്ഥാനാർത്ഥിയുടെ വിശദമായിട്ടുള്ള പര്യടന പരിപാടി ആരംഭിക്കുകയാണ്. അങ്ങനെയാണ് തുടക്കം. ഇന്നിപ്പോൾ ഞങ്ങൾ ഇതാരംഭിക്കുന്നു. വലിയ പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ട്. ജനങ്ങളുടെ നല്ല പ്രതികരണമുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ല ആത്മവിശ്വാസമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയും, കേരളം ഒട്ടാകെ വിജയിക്കാൻ കഴിയുമെന്നുള്ള നല്ല ആത്മവിശ്വാസം.
തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലും കേന്ദ്രത്തിലും ഒരുപാട് ചർച്ചകൾക്കും വിവാദങ്ങൾക്കൊക്കെ വഴിതെളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതൊക്കെ ഇത്തവണ യു ഡി എഫിന് ഒരു അനുകൂല സാഹചര്യമായി മാറുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോൾ ദേശീയ തലത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇന്ത്യ മുന്നണിക്ക് കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ അറസ്റ്റ്, കേജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൽ സുപ്രീം കോടതി എടുത്തിട്ടുള്ള നിലപാടുകൾ തുടങ്ങി, അതുപോലെ തന്നെ ഈ ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ നിരീക്ഷണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഇന്ന് ദേശീയ തലത്തിൽ ഈ ഇരുപത്തിയെട്ട് പാർട്ടികളടങ്ങുന്ന പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മുൻപേ തന്നെ ജനങ്ങളൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു. ഏഴ് ഏഴര വർഷമായിട്ടുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നിരാശയാണ് ജനങ്ങൾക്കുള്ളത്. ജനങ്ങൾക്കിന്ന് റേഷൻ കൃത്യമായി വാങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. ആ തകരാറ് പോലും, ഇപ്പോൾ ഇ പോസ് മെഷീൻ സെർവറിൻ്റെ തകരാറെന്നൊക്കെ പറയുന്നത് ഈ ആധുനിക കാലഘട്ടത്തിൽ അതുപോലും പരിഹരിക്കാൻ കഴിയാത്ത ഒരു ഭരണമെന്ന് പറഞ്ഞാൽ അത് അതേക്കുറിച്ച് ജനങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിത്യേന എന്നോണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, രാഷ്ട്രീയമായി അവർ നടത്തുന്ന ചാഞ്ചാട്ടങ്ങൾ, ഈ കാര്യങ്ങളിലൊക്കെ ജനങ്ങൾ ഒരു ശക്തമായ താക്കീത്, കർശനമായ താക്കീത് ഈ ഗവൺമെൻറ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പം അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
സാർ, അപ്പോൾ കോട്ടയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു ആ, മണ്ഡലം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ ചിന്താഗതികളും രാഷ്ട്രീയ ചുവടുമാറ്റങ്ങളും തന്നെയാണ്. അപ്പോൾ നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം കേരള കോൺഗ്രസ് തമ്മിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തെ വിലയിരുത്തുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് കേരള കോൺഗ്രസ്സുകൾ തമ്മിൽ മത്സരിക്കുന്നു എന്നുള്ളതൊന്നുമല്ല. പക്ഷെ കേരള കോൺഗ്രസ്സുകൾ ഇപ്പോൾ സാന്ദർഭികമായി അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഒരു വലിയ പ്രാധാന്യമൊന്നും അതിനുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഏതാണ് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ ജനങ്ങളുടെ ധാരണ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ സൂചന ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് കഴിയുകയുള്ളൂ. ജനങ്ങളൊരു തീരുമാനമെടുക്കും. ആ തീരുമാനം എന്ന് പറയുന്ന യഥാർത്ഥ കേരള കോൺഗ്രസ് ആരാണ്, അതിൻ്റെ പൈതൃകമാർക്കാണ് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനം വരും.
നിലവിൽ ആ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ jose k mani ക്ക് നേരിട്ട ഒരു പരാജയം അത് ആ, ഒരു വലിയൊരു അംഗീകാരമായോ അല്ലെങ്കിൽ വളരെ അനുകൂലമായൊരു സാഹചര്യമായോ കരുതുന്നുണ്ടോ? എങ്ങനെയാണ്?
അല്ല, അതല്ല. ഇപ്പം കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ചില കാഴ്ചപ്പാടുകളുണ്ട്. പൊതുവിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി ഒക്കെ കേരള കോൺഗ്രസ് പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് ആരാണ്, ഏത് കേരള കോൺഗ്രസ് ആണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾ വിലയിരുത്തും. ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഒരു തീരുമാനമെടുക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഇട ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ് ജനങ്ങളും പ്രത്യേകിച്ച് കർഷകരും കാർഷിക മേഖലയും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. ജന കർഷകരെയും കാർഷിക മേഖലയും വഞ്ചിക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ പിന്തുണയുമായി നിൽക്കുന്ന കേരള കോൺഗ്രസിനെ ജനങ്ങൾ പുറന്തള്ളും, യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിൻ്റെ ഈറ്റില്ലമായിട്ടുള്ള കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം, ഈ മേഖല എന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസ് തുടങ്ങിയത് കോട്ടയത്താണ്. കോട്ട കേരള കോൺഗ്രസിൻ്റെ ഈറ്റില്ലമാണ് കോട്ടയം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെടുക്കുന്ന തീരുമാനം തീർച്ചയായിട്ടും കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വശത്തുകൂടി നോക്കുമ്പോൾ നിർണായകമാണ്. ജനങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാണ്.
നിലവിൽ അത്തരത്തിൽ ഈ ജനങ്ങൾ കേരള കോൺഗ്രസ് ആരാണെന്ന് തിരഞ്ഞെടു അല്ലെങ്കിൽ തിരഞ്ഞെടുക്കും അല്ലെങ്കിൽ തിരിച്ചറിയുമെന്ന് പറയുമ്പോഴും കേരള കോൺഗ്രസിന്റെ അവകാശമായ രണ്ടില ചിഹ്നം അത് എതിർ സ്ഥാനാർത്ഥിക്കാണ്. അപ്പോൾ അങ്ങനെയാണ്.
കേരള കോൺഗ്രസിൻ്റെ അവകാശമൊന്നുമില്ല. രണ്ടിലെ ചിഹ്നം എന്ന് പറയുന്നത് എന്നാണ് വന്നത്? കേരള കോൺഗ്രസിൻ്റെ ഒറിജിനൽ ചിഹ്നം എന്ന് പറയുന്നത് കുതിര ചിഹ്നമാണ്. ആ കുതിര ചിഹ്നം പിന്നീട് കേരള കോൺഗ്രസിൽ ഭിന്നിപ്പുകൾ ഉണ്ടായപ്പോഴാണ് ഈ രണ്ടിലെ ചിഹ്നം കയറി വന്നത്. രണ്ടിലെ ചിഹ്നം എന്ന് പറയുന്നത് ഡി എം കെ പഴയ കാലത്തെ എം ജി ആറിൻ്റെ ചിഹ്നമാണ് രണ്ടിലെ ചിഹ്നം എന്ന് പറയുന്നത്. ആ ചിഹ്നം ഇവരിങ്ങോട്ട് കടമെടുത്തതാണ്. ഞങ്ങളങ്ങനെ കടമൊന്നും എടുക്കാൻ പോയിട്ടില്ല. കുതിര ചിഹ്നം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫ്രീസ് ചെയ്തു. ഞങ്ങൾക്കതിനുശേഷം സൈക്കിൾ ചിഹ്നമായിരുന്നു ദീർഘകാലമായിട്ടുണ്ടായിരുന്നത്.
പിന്നീട് അതും ചില പ്രശ്നങ്ങൾ മൂലം ഞങ്ങൾക്ക് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ഞങ്ങളൊരു രജിസ്റ്റേർഡ് പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പിന് അനുവദിക്കുന്ന ചിഹ്നത്തിൽ മത്സരിക്കും. അത് കൃത്യമായി ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ജനങ്ങൾ അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി വോട്ട് ചെയ്യും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. ഈ രണ്ടിലെ ചിഹ്നത്തിലാണ് പാലായിൽ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് മത്സരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് എന്താണ്? ഏറ്റവും ഒടുവിൽ ശ്രീ മാണി സി കാപ്പന് ലഭിച്ച ചിഹ്നത്തിനാണ് പതിനാറായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചത്. അപ്പോൾ ചിഹ്നം മാത്രമാണ് ജനങ്ങൾ നോക്കുന്നത് എന്നുള്ള ഇവരുടെ ഈ വാദഗതി, അത് ഒരു വശത്തുകൂടി പറഞ്ഞാൽ ജനങ്ങളുടെ ബുദ്ധിശക്തിയെയും വിവേചന ബുദ്ധിയെയും ഒക്കെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ജനങ്ങൾ ചിഹ്നമൊന്നുമല്ല നോക്കുന്നത്, ചിഹ്നം നോക്കും, വോട്ട് ചെയ്യുമ്പോൾ ചിഹ്നം നോക്കണമല്ലോ. പക്ഷേ ജനങ്ങൾ നോക്കുന്നത് നയങ്ങളെന്താണ്, പരിപാടികളെന്താണ്, ഇവരെന്തൊക്കെ ഇവർക്ക് ഭരണത്തിൽ അവസരം കിട്ടിയപ്പോൾ ചെയ്തിട്ടുണ്ട്, ഈ കാര്യങ്ങളെ വിലയിരുത്തിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഏത് ചിഹ്നം ലഭിച്ചാലും ആ ചിഹ്നത്തിൽ വോട്ട് വീഴും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പുറത്തെ ചൂട് വലിയ കാര്യമായി ബാധിക്കുന്നുണ്ട്, എങ്ങനെയാണ്?
ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമല്ല, അതൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങ് നടക്കും, അതൊന്നും പ്രശ്നമല്ല. അല്ലേ?
നിലവിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു നിർത്തിയ ഒരു കാര്യം, ഈ റബ്ബർ കർഷകർ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു മണ്ഡലത്തിലൊന്നാണ് kottayam. അപ്പോൾ അവരുടെ ഉന്നമനത്തിനായി ഒരു എം പി എന്നുള്ള നിലയിൽ പാർലമെന്റിലേക്ക് എത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം പദ്ധതികളാണ് മനസ്സിലുള്ളത്?
രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇവിടെ. റബ്ബറിൻ്റെ ഈ ഉപഭോഗവും അതുപോലെ തന്നെ ഉൽപ്പാദനവും തമ്മിലുള്ളൊരു വ്യത്യാസത്തെ സംബന്ധിച്ചൊരു കറക്റ്റായിട്ടൊരു അസസ്മെൻറ്റ് ആവശ്യമാണ്. നമ്മുടെ ഇവിടെ രജിസ്റ്റർ രജിസ്റ്റേർഡ് തോട്ടങ്ങളുടെ ഒരു കണക്ക് വെച്ചാണ് റബ്ബർ ബോർഡ് പറയുന്നത്. രജിസ്റ്റർ ചെയ്യാത്ത ഒട്ടേറെ തോട്ടങ്ങളുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് കറക്റ്റായിട്ടുള്ള അസസ്മെൻറ്റ്, നമ്മൾ എത്ര ഉൽപ്പാദിപ്പിക്കുന്നു, എത്രയാണ് ഇവിടെ ആവശ്യം, ഈ ആ ഉൽപ്പാദനത്തിൻ്റെ കഴിഞ്ഞുള്ള ഉപഭോഗ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഇറക്കുമതി എന്നാണ് പറയുന്നത്. ഇറക്കുമതി സംബന്ധിച്ചൊരു കറക്റ്റായിട്ടൊരു ഐഡിയ നമുക്ക് ആവശ്യം. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഈ ഡബ്ല്യു ടി ഒയിൽ അംഗമായതോടുകൂടി ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കം കൊടുത്ത് ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും ഇറക്കാം എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിലപാട്. പക്ഷേ ഈ ഡബ്ല്യു ടി ഒ കരാറിൽ തന്നെ ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ എന്ന് പറയും, ഗാട്ട് കരാറിൻ്റെ ഭാഗമായിട്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ഉൽപ്പന്നം നിയന്ത്രണമില്ലാതെ അമിതമായി ഇറക്കുമതി ചെയ്യുന്നത് മൂലം ആ ഉൽപ്പന്നത്തിൻ്റെ വിലത്തകർച്ച, ഒരു മേഖലയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി, തൊഴിൽ നഷ്ടം, ഈ കാര്യങ്ങളുണ്ടായാൽ അത് നിയന്ത്രിക്കാം. ഡബ്ല്യു ടി ഒയുടെ ഈ ഇരുപത്തഞ്ച് ശതമാനം കൊടുത്ത് ഇറക്കുമതി ചെയ്യാമെന്നുള്ള വ്യവസ്ഥ നിൽക്കുമ്പോൾ പോലും ഇറക്കുമതി നിയന്ത്രിക്കാനുള്ള ഒരു പ്രൊവിഷൻ അതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ പ്രത്യേകിച്ച് ഒരു ഡയറക്ടറേറ്റ് ഉണ്ട് ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. പലതും അങ്ങനെ നിയന്ത്രിച്ചിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഇറക്കുമതി, ടയറിൻ്റെ ഇറക്കുമതി ഒക്കെ അങ്ങനെ നിയന്ത്രിച്ചിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ വൻകിട ലോബി, വൻ വ്യവസായികളാണ് സ്റ്റീല്, ടയർ എന്നുള്ളത്. അവർക്കതിനുള്ള മെക്കാനിസം സംവിധാനമുണ്ട്. ഇവിടെ കൃഷിക്കാർക്ക് സംഘടിതമായി ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റില്ല. അത് ചെയ്യേണ്ടത് ആരാണ്? സംസ്ഥാന ഗവൺമെൻറ്റാണ്, അല്ലെങ്കിൽ റബ്ബർ ബോർഡാണ് ആ കാര്യത്തിൽ ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്.
അപ്പോൾ ഈ ഡയറക്ടറേറ്റിന് നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ച് പരാതി കൊടുത്ത് അവരൊരു ഹിയറിങ് നടത്തി ഇത് ജെന്യുവനാണ്, നമുക്കങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ നമുക്ക് ഈ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കാം. സേഫ് ഗാർഡ് ഡ്യൂട്ടി എന്ന് പറയും. എന്ന് പറയുമ്പോൾ എൺപത്തഞ്ചോ നൂറോ ശതമാനമായിട്ട് നമുക്കത് വർദ്ധിപ്പിക്കാൻ പറ്റും. അങ്ങനെ വർദ്ധിപ്പിച്ചിട്ട് റബ്ബറിൻ്റെ ഇറക്കുമതി നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ല എന്നുള്ളത്. കേരളത്തിലൊരു ഡബ്ല്യു ടി ഒ സെല്ല് തന്നെയുണ്ട്. അവർ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പഠിക്കുന്നു, അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ അടുത്ത ഒരു പത്ത് ഇരുപത് വർഷം പതിനഞ്ച് വർഷത്തേക്ക് റബ്ബറിൻ്റെ ഉപഭോഗം ആഗോള മാർക്കറ്റിൽ എന്തായിരിക്കും സ്ഥിതി, ഇതൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യത്തെക്കുറിച്ചൊരു തീരുമാനം എടുക്കേണ്ടത്. പിന്നെ ഇവിടെ ആവർത്തന കൃഷി, ഇവിടെ ഇതിനൊന്നും കാര്യമായ സഹായം കൊടുക്കുന്നില്ല. വെറും ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു ഹെക്ടറിന് കൊടുക്കുന്നത്. മുന്നൂറ്റി അൻപത് രൂപയോളം രൂപയാകും ഒരു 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 ഈ പറയുന്ന മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാകും ഒരു ഹെക്ടർ റബ്ബർ റീപ്ലാന്റ് ചെയ്ത് ടാപ്പിംഗ് സ്റ്റേജ് ആക്കാനെന്നാണ് റബ്ബർ ബോർഡിൻ്റെ തന്നെ കണക്ക്. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തയ്യായിരം രൂപയാണ്. അപ്പോൾ കർഷകർക്ക് ആവശ്യത്തിനുള്ള ഒരു സഹായം കിട്ടുന്നില്ല. അതേസമയത്ത് മറ്റുൽപ്പാദക രാഷ്ട്രങ്ങൾ, ഇപ്പോൾ തായ്ലൻഡ്, മലേഷ്യ, അവർക്ക് അവരൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് സബ്സിഡിയാണ് ഈ ആവർത്തന കൃഷിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേന്ദ്ര ഗവൺമെൻറ് കൃത്യം, വാണിജ്യ മന്ത്രാലയം കൃത്യമായ ഒരു ഒരു നിലപാട് സ്വീകരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന ഗവൺമെൻറ്റും ഈ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മളാണല്ലോ ആവശ്യക്കാർ, നമ്മൾ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താനൊക്കെയുള്ള നടപടി ഇതൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ പാർലമെൻറ്റിൽ ഉന്നയിക്കും.
നിലവിൽ കേന്ദ്ര ബഡ്ജറ്റായാലും കേരള ബഡ്ജറ്റിലായാലും ഈ തെരഞ്ഞെടുപ്പുമായി അനുബന്ധിച്ച് നടക്കുമ്പോൾ ഇതിൽ കൃത്യമായി ഈ കർഷകരെക്കുറിച്ച് അല്ലെങ്കിൽ റബ്ബർ കർഷകരെക്കുറിച്ച്, പ്രത്യേകിച്ച് റബ്ബർ കർഷകരെക്കുറിച്ചുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകാറുണ്ട്. അതെല്ലാം പ്രാവർത്തികമാകാറുണ്ടോ ഈ കഴിഞ്ഞ വർഷങ്ങൾ നോക്കുമ്പോൾ?
ഒന്നും പ്രാവർത്തികമായിട്ടില്ലല്ലോ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ എൽ ഡി എഫ് പറഞ്ഞത് ഇരുന്നൂറ്റൻപത് രൂപ സബ്സിഡി അനുവദിക്കുന്നു. ഇതുവരെ നൂറ്റൻപത് രൂപ വരെ ആയിട്ടുള്ളൂ. അതും ഇത്രയേറെ സമ്മർദ്ദം ഉണ്ടായിട്ട് ഈ കഴിഞ്ഞ ബജറ്റിൽ വെറും പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. അത് കർഷകരെ അപമാനിക്കുന്നതിന് തുല്യമാണ് വാസ്തവത്തിൽ. കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ചെയ്യാറില്ല. ആകപ്പാടെ ചെയ്തു എന്ന് പറയുന്നത് ഡബ്ല്യു ടി ഒ കരാർ പ്രകാരമുള്ള ഇറക്കുമതി ചുങ്കം മാക്സിമം ഇരുപത്തഞ്ച് ശതമാനമാണ്, അത് ഞങ്ങളാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് വെറുതെ ഇരിക്കുകയാണ്. ഇപ്പോൾ ബ്ലോക്ക് റബ്ബർ, കോമ്പൗണ്ട് റബ്ബർ, അതിനും ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി. നേരത്തെ പത്ത് ശതമാനം ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ഈ കോമ്പൗണ്ട് റബ്ബർ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ശതമാനം കൊണ്ട് കൊടുത്താണെങ്കിലും ഇറക്കുമതി ചെയ്യുന്ന ലാഭമാണെന്നുള്ളതാണ് അവരുടെ നിലപാട്, വ്യവസായികളുടെ നിലപാട്. ഇപ്പോൾ ആഗോള മാർക്കറ്റിൽ വില വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ വില വർദ്ധിക്കണമെന്നുള്ള കേന്ദ്ര ഗവൺമെൻറ് ആർ പി എസ് വഴി റബ്ബർ സംഭരിച്ച് കയറ്റി അയക്കണം. കർഷകർക്ക് ഒരു ന്യായമായ വില കൊടുത്ത് ഇത് കയറ്റി അയക്കാൻ തയ്യാറാണ്. ഇതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ ഉന്നയിക്കും. ഇപ്പോൾ തായ്ലൻഡ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ഇതുപോലെ വില തകർച്ച ഉണ്ടായപ്പോൾ അവർ രണ്ട് ലക്ഷം ടൺ സംഭരിച്ചു ഇരുന്നൂറ് രൂപയ്ക്ക് കിലോയ്ക്ക്. എന്നിട്ട് നൂറ്റി ഇരുപത് രൂപയ്ക്ക് അവരത് കയറ്റി അയച്ചു. അതുപോലുള്ള നടപടികളാണ് ആവശ്യമായിട്ടുള്ളത്.
നിലവിൽ ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായും രണ്ടാമതുമായിട്ടും ഒക്കെ ഈ ഒരു ശമ്പളം മുടങ്ങുന്ന അവസ്ഥ, ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത അവസ്ഥ. അപ്പോൾ ആ ഒരു അതെ ഭരണവിരുദ്ധ വികാരം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
മുടങ്ങുന്നു, റേഷൻ മുടങ്ങുന്നു, എല്ലാം മുടങ്ങുകയാണ്. വളരെ ശക്തമായിട്ട് ബാധിക്കും, യാതൊരു സംശയ കാര്യത്തിലില്ല.
ഈ ഗവൺമെൻറ് എന്ന് പറയുന്നത് വെറും വൻകിട പ്രോജക്റ്റുകളുടെ പേരിൽ അഴിമതി നടത്തുന്നൊരു ഗവൺമെൻറ്റാണ്. ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും വീടുമായി ബന്ധപ്പെട്ട ഏതാനും പേരുടെ അഴിമതിയാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. വേറെ ഒരു ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളും നടക്കുന്നില്ല. അതിനൊന്നും പണമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ധൂർത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമൊക്കെ ഇഷ്ടംപോലെ പണമുണ്ട്. അത് അതുകൊണ്ടാണ് സംസ്ഥാനത്തെ ഇത്ര വലിയ കടബാധ്യതയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നാല് ലക്ഷം കോടിയിലേറെ രൂപയുടെ കടമാണ്. ആളോഹരി കടം ഇപ്പോൾ എത്രയാണ് വരുന്നത്? അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതികരിക്കും.
സാർ, അപ്പോൾ ഈ ഇത്തവണത്തെ ഈ ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ നേര മുമ്പുള്ള സന്ദർഭങ്ങളിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം ഈ വോട്ടാക്കി മാറ്റാനുള്ള ഒരു അനുകൂലമായ ഒരു സാഹചര്യം തന്നെയാണോ എന്നാണോ വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും അതല്ലോ. അതായത് ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായിട്ട് പ്രതിഫലിക്കും. അത് തീർച്ചയായിട്ടും എൽ ഡി എഫിനെതിരും യു ഡി എഫിന് അനുകൂലമായിരിക്കും. അത് യാതൊരു സംശയമില്ല കാര്യത്തിൽ.
കേരളം ഇത്തരത്തിലുള്ള ധനപ്രതിസന്ധി എല്ലാം പറയുമ്പോഴും അത് കേന്ദ്രത്തിനെതിരെയുള്ള ഒരു ആരോപണമായിട്ടാണ് ഉന്നയിക്കുന്നത്. അപ്പോഴും ഈ കേരളീയം നവകേരളം പോലുള്ള പദ്ധതികളുണ്ട്.
കേന്ദ്ര അല്ല പിന്നെ അല്ലല്ല ഇന്നിപ്പോൾ ഇന്ന് ഇന്ന് സുപ്രീം കോടതി എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത്? കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള വീഴ്ച കേന്ദ്രം തരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം. എങ്കിൽ നമുക്കൊരു കേസുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതി പോലും പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളിൽ വീഴ്ച വന്നിട്ടുണ്ട്, അതുകൊണ്ട് കേന്ദ്രത്തെ മാത്രം ഇക്കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കേന്ദ്ര ഗവൺമെൻറ് തീർച്ചയായിട്ടും സംസ്ഥാനങ്ങളെ പരിഗണിക്കണം. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ കേരളം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ ഈ കേസിന് പോയില്ലായിരുന്നെങ്കിൽ ഏതാണ്ട് പതിമൂവായിരത്തിലധികം കോടി രൂപ കേരളത്തിന് കിട്ടുമായിരുന്നു. കേസിന് പോയി ഇപ്പോൾ ആ പണം കൂടി ബ്ലോക്കായി.
നിലവിൽ ഈ സി എ പോലുള്ള വലിയ വലിയ വിഷയങ്ങൾ കേന്ദ്രത്തിൽ ഉണ്ടാവുകയാണ്. അപ്പോഴും ബി ജെ പി ഇവിടെ പറയുന്നത് രണ്ടക്കം കടക്കുമെന്നാണ് കേരളത്തിൽ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വെറും പൂജ്യം പൂജ്യം അങ്ങനെ രണ്ടക്കം, പൂജ്യം പൂജ്യം ഉണ്ടാവും, അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. അത് രണ്ടക്കമായിട്ട് കൂട്ടാവുന്നുണ്ടെങ്കിൽ ആ രണ്ടക്കം ഉണ്ടാവും.
സി എ പോലുള്ള വിഷയം വലിയ രീതിയിൽ വരുന്നു. അരവിന്ദ് കെജ്രിവാൾ, ഇ ഡി തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നു. കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു എം പി എന്നുള്ള നിലയിൽ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഈ ഈ ഞങ്ങൾ വളരെ വ്യക്തമായി യു ഡി എഫ് നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ടൊരു നിയമനിർമ്മാണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാപരമായ മതേതരപരമായിട്ടുള്ള പാരമ്പര്യത്തിന് നിരക്കുന്നതല്ല. നമ്മളൊരിക്കലും അതിനെ അനുകൂലിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ നിയമത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം യു ഈ ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും പുനർചിന്തനം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ് പാസ്സാക്കി അതിനുശേഷം ഇപ്പോൾ പിൻവലിച്ചു വീണ്ടും കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുന്ന കാർഷിക നിയമങ്ങൾ, ഈ നിയമങ്ങളെല്ലാം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പുനഃപരിശോധിക്കും, യാതൊരു സംശയമില്ല കാര്യത്തിൽ.
നിലവിൽ അവരുന്നയിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. ബി ജെ പി ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു കാര്യം, ഇവിടെ തമ്മിൽ മത്സരിക്കുന്ന ആൾക്കാർ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയായി ഒരുമിച്ച് നിൽക്കുകയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യം തന്നെയാണോ മുന്നിലുള്ളത്?
അല്ലല്ലല്ല, കേരളത്തിൽ വ്യക്തമായിട്ടുള്ള മുന്നണി സംവിധാനമുണ്ട്. ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ പോലും ഇപ്പോൾ സി പി എം സഹകരിക്കുന്നില്ലല്ലോ. സി പി എമ്മും സി പി ഐയും ഇന്ത്യ മുന്നണിയുമായി പൂർണ്ണമായി സഹകരിക്കുന്നില്ല. കാരണം അവർക്ക് അവരുടെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം, അതല്ലെങ്കിൽ കേരളത്തിൽ അവരുണ്ടാക്കിയിട്ടുള്ള ചില പ്രശ്നങ്ങൾ സംബന്ധിച്ച്, അല്ലെങ്കിൽ അഴിമതി സംബന്ധിച്ച്, ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വന്നപ്പോൾ അവരൊരു തരം കോംപ്രമൈസ് ചെയ്യുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ കോംപ്രമൈസിങ് നിലപാടിനോട് യു യു ഡി എഫോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോ യോജിക്കുന്നില്ല. അവരിപ്പോൾ പലതിലും അവർ പങ്കെടുക്കുന്നില്ല ഇന്ത്യ മുന്നണിയുടെ പരിപാടികളിൽ. അതൊക്കെ കാണിക്കുന്നത് എന്താണ്? ബി ജെ പിയുമായി അവരൊരു ധാരണയിൽ പോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും വറീഡല്ല. ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വിജയിച്ചു വരും. അങ്ങനെ വിജയിച്ചു വന്നു കഴിയുമ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സമഗ്രമായിട്ടുള്ള അന്വേഷണവും നടപടികളും ഉണ്ടാകും.
മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടി ഇടതുപക്ഷവും രാജ്യം സംരക്ഷിക്കാൻ വേണ്ടി യു ഡി എഫും മത്സരിക്കുന്നു എന്നുള്ളൊരു ആഹ്വാനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അതാണ് കാരണം. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഈ ചി ഈ ചിഹ്നമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളെ വിജയിപ്പിച്ച് ഈ ചിഹ്നം സംരക്ഷിക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിഹ്നമല്ല പ്രശ്നം, രാജ്യത്തിൻ്റെ നിലനിൽപ്പും മുന്നോട്ടുള്ള പോക്കുമാണ് പ്രശ്നം. അതുകൊണ്ടാണ് കൃത്യമായ ഒരു മെസ്സേജ് യു ഡി എഫ് പറയുന്നത്, രാജ്യം സംരക്ഷിക്കാൻ യു ഡി എഫ്, ചിഹ്നം സംരക്ഷിക്കാൻ എൽ ഡി എഫ്.
നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നോടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. കഴിഞ്ഞ തവണ അടിപതറിയ സാഹചര്യത്തിൽ നിന്ന് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അതൊരു മാറ്റം ഉൾക്കൊള്ളാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഭൂരിപക്ഷത്തിലും യു ഡി എഫ് അധികാരത്തിൽ വരും. അത് കഴിഞ്ഞാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് അധികാരത്തിൽ വരും.
സർ, അപ്പോൾ ചാണ്ടി സാറില്ലാത്ത ആദ്യത്തെ വലിയൊരു തെരഞ്ഞെടുപ്പാണ്. എനിക്ക് തോന്നുന്നു ചാണ്ടി സാറിൻ്റെ വലിയൊരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അവർ കെട്ടിവയ്ക്കാനുള്ള പൈസ പോലും അവിടെ നിന്ന് കൊണ്ടുപോകുന്നത് കണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കുകയാണെന്നത്?
അതെ, ഉമ്മൻചാണ്ടി സാറില്ലാതെ ഉള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണിത്. അത് കോട്ടയത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് പുതുപ്പള്ളി മേഖലയിലെ ജനങ്ങളൊക്കെ വലിയ വികാരത്തോടു കൂടിയാണ് എപ്പോഴും പറയുന്നത്. ഇപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പുകളും കഴിഞ്ഞ ഒരു അര നൂറ്റാണ്ട് കാലത്തിനിടയ്ക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും അതിനെല്ലാം നെടുനായകത്വം വഹിച്ചിരുന്നത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പ്രിയപ്പെട്ട ശ്രീ മറിയാമ്മ ഉമ്മൻചാണ്ടി തന്നെ നേരിട്ട് വന്നു തിരുവനന്തപുരത്ത് നിന്ന് ഈ കാര്യത്തിന് വേണ്ടി അവർ നേരിട്ട് വന്ന് സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള തുക, ഡെപ്പോസിറ്റ് എമൗണ്ട് നേരിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ കല്ലറയ്ക്ക് പ്രാർത്ഥിച്ച്, കബറിടത്തിൽ പ്രാർത്ഥിച്ച് എനിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുന്നു. വർദ്ധിച്ച ആവേശത്തോടു കൂടിയാണ് കോട്ടയം ജില്ലയിലെ യു ഡി എഫ് പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ വീണ്ടും വീണ്ടും രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ സേവനങ്ങളും അദ്ദേഹം യു ഡി എഫിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എക്കാലത്തും എല്ലാവരും സ്മരിക്കുന്ന കാര്യമാണ്. അപ്പം അദ്ദേഹം ഇല്ല എന്നുള്ളൊരു ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ട്, ഒരു വിഷമവും വേദനയൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലും അത് പരിഹരിക്കത്തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി തന്നെ ഇന്നലെ മൂന്ന് നാല് കൺവെൻഷനുകൾ, മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തു, പിന്നെ ഉദ്ഘാടനം ചെയ്തു. ശ്രീ ചാണ്ടി ഉമ്മൻ, അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ ശ്രീ ചാണ്ടി ഉമ്മൻ, ഇപ്പോഴത്തെ എം എൽ എ, സജീവമായി എല്ലാ പ്രവർത്തനങ്ങൾക്കും രംഗത്തുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയ ഒരു ആത്മവിശ്വാസമാണ് തീർച്ചയായിട്ടും നൽകുന്നത്.
ചാണ്ടി സാറിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ കെ കരുണാകരൻ, എ കെ ആന്റണി എന്നീ രണ്ട് നേതാക്കളുടെ, മുതിർന്ന നേതാക്കളുടെ മക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. കോൺഗ്രസ്സിനിപ്പോൾ അതുകൊണ്ടൊരു പ്രത്യേകിച്ച് തിരിച്ചടിയൊന്നും ഉണ്ടാകുന്നില്ല. തിരിച്ചടി ഉണ്ടാകുന്നത്, എനിക്കത് പറയാൻ വളരെ വിഷമമുണ്ട്, ആ രണ്ട് വ്യക്തികൾക്കാണ്.
ശ്രീ അനിൽ ആൻ്റണിക്കും ശ്രീമതി പത് പത്മജ വേണുഗോപാലിനും ആണ് വാസ്തവത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് പൊതുരംഗത്ത് ഒരു തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. അവർ അത് ചെയ്യേണ്ടിയിരുന്നില്ല. അവർക്ക് കോൺഗ്രസ് പാർട്ടിയിൽ വലിയ സ്ഥാനങ്ങളുണ്ടായിരുന്നു. രണ്ടുപേരെയും വലിയ തോതിൽ കോൺഗ്രസ് പാർട്ടി ആദരിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം മറന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ വികാരപരമായിട്ടുള്ള ചെറിയ ഇഷ്യൂസിൻ്റെ പേരിൽ ഇങ്ങനൊരു മാറ്റം തീർച്ചയായിട്ടും അവർ നടത്തരുതായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീമതി പത്മജ വേണുഗോപാലാണെങ്കിൽ എനിക്ക് സഹോദരിയെ പോലെയാണ്. മുരളി ഞങ്ങളൊക്കെ ഒരുമിച്ച് പാർലമെൻറ്റിലുണ്ടായിരുന്നതാണ്. കരുണാനിധി സാർ ലീഡറുമായിട്ടൊക്കെ വലിയ അടുത്ത ബന്ധമായിരുന്നു എൻ്റെ പിതാവിനുണ്ടായിരുന്നത്. ആൻ്റണി സാറുമാണെങ്കിൽ ഞങ്ങളോടൊക്കെ വലിയ വാത്സല്യത്തോടു കൂടിയാണ് എപ്പോഴും പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ആ നിലയിലൊക്കെ നോക്കുമ്പോൾ രണ്ടുപേരും ഞങ്ങൾക്ക് സഹോദരങ്ങളെ പോലെയാണ്. അവരിങ്ങനെ ഒരു തീരുമാനം എടുക്കരുതായിരുന്നു എന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം.
നിലവിൽ
നിർഭാഗ്യകരമായി പോയി എന്നാണ് എനിക്ക് പറയാൻ.
സാർ, അപ്പോൾ മുൻപുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആൾക്കാരുടെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള പാരിതോഷികം കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് ചെയ്യുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു മുമ്പ്. ഇന്ന് അതെല്ലാം മാറി. യുവാക്കൾ വിദ്യാസമ്പന്നരാണ്, അവർക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്, കൃത്യമായ രാജ്യബോധമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
അല്ല, അതാണ് വേണ്ടത്. വാസ്തവത്തിൽ മറ്റ് പ്രലോഭനങ്ങൾക്കൊന്നും വഴങ്ങാതെ സ്വതന്ത്രമായി രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തി, അത് പ്രതിപക്ഷത്തെ പ്രവർത്തനമാണെങ്കിലും ഭരണപക്ഷത്തെ പ്രവർത്തനമാണെങ്കിലും വിലയിരുത്തി ഒരു ചിന്തിച്ചുറച്ചൊരു തീരുമാനമെടുക്കുക. ആ നിലയിലേക്ക് നമ്മുടെ രാജ്യം പൂർണ്ണമായി വളരണമെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നും ഇപ്പോൾ മറ്റ് പല സംസ്ഥാനങ്ങളും, കേരളത്തിൽ അങ്ങനെയില്ല, പല സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള എന്താ പറയുക മറ്റ് രീതിയിലുള്ള പ്രലോഭനങ്ങൾ സമ്മർദ്ദങ്ങൾക്കൊക്കെ വഴങ്ങി ആളുകൾ വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അത് ജനാധിപത്യത്തിന് ഗുണകരമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓപ്പണായിട്ട് ക്യാമ്പയിൻ ചെയ്യുന്നു, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു, രാജ്യത്തെ പൊതുസ്ഥിതി പറയുന്നു, സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ പറയുന്നു. പിന്നെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങളാണ് ജനാധിപത്യത്തിൽ യജമാനന്മാർ. അവരുടെ തീരുമാനമാണ് അന്തിമ തീരുമാനം. അപ്പോൾ അതിൽ ഞങ്ങൾ ആ ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പത്രമാധ്യമങ്ങൾ ശ്രദ്ധിക്കുകയും ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെ ശക്തമാണ്. അതിൽ അത് പക്ഷേ എല്ലാ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയ വരുന്നതൊരു ആരോഗ്യപരമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അതിലൂടെയൊക്കെ നമുക്ക് ഈ കാര്യങ്ങളെ വിലയിരുത്താനും വിമർശിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങളുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങൾ ഇന്ന് കൂടുതലും സോഷ്യൽ മീഡിയയാണ് ശ്രദ്ധിക്കുന്നത്. മാധ്യമങ്ങളോ പത്രങ്ങളോ ഒന്നുമല്ല, പ്രിൻറ്റഡ് മീ പ്രിൻറ്റ് മീഡിയ ഒന്നുമല്ല അവർ നോക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് വലിയൊരു മാറ്റം ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ കാഴ്ചപ്പാടിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഡീസൽ അടിക്കാനായിട്ടൊരു പെട്രോൾ പമ്പിൽ നിർത്തിയപ്പോൾ ഒരു അതുപോലെ പെട്രോൾ അടിക്കാൻ ഡീസൽ അടിക്കാൻ വന്നൊരു പയ്യൻ ഓടി വന്ന് എന്നോട് പറഞ്ഞു, സാറേ യുവാക്കളുടെ കാര്യങ്ങൾ പറയണം, അതാണ് വലിയ പ്രശ്നമാണ്, ഞങ്ങൾക്കൊന്നും ജോലി കിട്ടാനുള്ള സാധ്യതയില്ല, ഇവിടെ എല്ലാം തന്നെ പിൻവാതിൽ നിയമനം നടക്കുകയാണ്, അത് ഹൈലൈറ്റ് ചെയ്യണം, ഈ ഇലക്ഷനിൽ അത് തീർച്ചയായിട്ടും ഉന്നയിച്ചിരിക്കണം എന്നെന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എത്രയോ കൺസേൺഡാണ് അവർ, അതാണത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മാറ്റം ഗുണകരമാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സർ, വലിയ രീതിയിലുള്ള ഒരു പിന്തുണ, വലിയ രീതിയിലുള്ള ഒരു ആവേശമാണ് കോട്ടയത്തുകാർ നൽകുന്നത്. ഇത്തവണ കോട്ടയം കൈപ്പിടിയിൽ ഒതുക്കാൻ, പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? എന്താണ്?
അല്ല, നിങ്ങൾ കണ്ടല്ലോ ജനങ്ങളുടെ ഒരു പ്രതികരണം നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രചരണം എടുത്താൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ ആ പരിധിക്കുള്ളിൽ നിന്നും മാത്രമേ പ്രചരണ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എങ്കിലും ജനങ്ങൾ ആ, അതിനെയൊക്കെ മറികടന്ന് വലിയൊരു സ്വീകാര്യത യു ഡി എഫിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു ആത്മവിശ്വാസം ഈ പ്രാവശ്യം യു ഡി എഫിന് നല്ല കംഫർട്ടബിളായിട്ട് കോട്ടയത്ത് വിജയിക്കാൻ കഴിയുന്നതാണ്.
ഇത്തവണ ഇരുപതിൽ ഇരുപതുമാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ലക്ഷ്യം അതാണ്, ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കുക. കാരണം ദേശീയ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ ഈ ഇരുപത് സീറ്റ് ഒരു ബ്ലോക്കായി ജയിച്ചു വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് പൊളിറ്റിക്കലായിട്ട്. അപ്പോൾ അതുകൊണ്ട് യു ഡി എഫ് സ്റ്റേറ്റ് ലെവലിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇരുപത് പാർലമെൻറ്റ് സീറ്റുകൾ മത്സരിക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥാനാർത്ഥികളുടെ തീരുമാനമൊക്കെ വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതിനനുസൃതമായിട്ടുള്ള തീരുമാനമാണ് യു ഡി എഫ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പൂർണ്ണ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇരുപതിൽ ഇരുപത് യു ഡി എഫ് വിജയിച്ചിരിക്കും.
ഏതായാലും കുറഞ്ഞ സമയം കൂടുതൽ ദൂരം എന്നാണ്. എല്ലാവിധ ആശംസകളും.
Thank you.